അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത ആനന്ദത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി എഴുതിയ പുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗം. കേട്ടപ്പോൾ കാണാൻ തോന്നി, കണ്ടപ്പോൾ കെട്ടാൻ തോന്നി, കെട്ടി നോക്കുമ്പോൾ പെട്ടു പോയെന്നും തോന്നി, പിന്നെ എല്ലാം തോന്നലാണെന്ന എല്ലാം തോന്നലാണെന്നത് ആശ്വാസമെന്നും തോന്നി. കുഞ്ഞുണ്ണി മാഷെ കുട്ടികൾക്കാണെന്ന് പറഞ്ഞ് എഴുതിയ ഈ കവിതയിൽ വിവാഹത്തിലേക്ക് കാമം ഒന്നുകൊണ്ട് മാത്രം, അതെന്തെന്നറിയാതെ എടുത്തു ചാടുന്നവരുടെ അസംബന്ധതയെയും നിരർത്ഥതയെയും മുഴുവൻ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നർമ്മത്തിലും ലാളിത്യത്തിലും ഒളിപ്പിച്ച വലിയ ഒരു ദർശനം ഈ കവിതയിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇന്നത്തെ ദാമ്പത്യത്തിലെ സംഘർഷങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും നല്ല ഒരു പങ്ക് ഇത് സംബന്ധമായ എടുത്തുചാട്ടത്തിനും എടുത്തുചാട്ടത്തിനും അജ്ഞതക്കുമുണ്ട്. വിവാഹം എന്നാൽ എന്താണ്? അതിന്റെ ബാഹ്യവും ആന്തരികവുമായ ഘടകങ്ങൾ ഏതാണ്? ഇതൊന്നും അറിയാതെ ബാഹ്യമായ ആകർഷണം കൊണ്ടും ലൈംഗികമായ തള്ളലിലും തുള്ളലിലും ശാന്തി കണ്ടെത്താനാണ് പലരും വിവാഹവേദിയിലേക്ക് എടുത്തു ചാടുന്നത്. അതിന്റെ ആഴത്തിലുള്ള നിരർത്ഥകതയും തുടർന്നുള്ള സംഘർഷങ്ങളുമാണ് നാലുവരി മാത്രമുള്ള ഈ കുട്ടിക്കവിതയിലെ വലിയ ആശയം. നാം ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ ലോകത്ത് നാലുപേർ വീതം വിവാഹിതരായിത്തീരുന്നു. ഇങ്ങനെ നാൽപ്പത് പ്രാവശ്യം ഇമവെട്ടി തുറക്കുമ്പോഴേക്കും ഇവരിൽ രണ്ടുപേരെങ്കിലും വിവാഹമോചിതരാകുന്നു. ഇത് ഒരു പഴയ കണക്കാണ്. ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് വിവാഹമോചനങ്ങൾ ഇതിന്റെ ഇരട്ടിയോ അതിലധികമോ ആകാനാണ് സാധ്യത. അന്തർദേശീയ വിവാഹ ഉപദേശക സമിതി ഇമയാണ് അതിസൂക്ഷ്മമായി പഠിച്ച് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിവാഹം മിക്കവാറും പേരുടെ കാര്യത്തിൽ വിലങ്ങായി തീരുകയാണ്. വിവാഹം മിക്കവാറും പേരുടെ വിവാഹ കാര്യത്തിൽ വിലങ്ങായി തീരുകയാണ് എന്നാണ് റിപ്പോർട്ടിന്റെ പ്രസക്തമായ ഭാഗം. നമ്മുടെ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചാലും ഇതിന് അപവാദം കാണുക പ്രയാസമാണ്. കല്യാണം നടന്ന അതേ ദിവസം തന്നെ മണിയറയിൽ മണിയറയിൽ പൊട്ടിച്ചിതറുന്ന ദാമ്പത്യങ്ങൾ, മധുവിധുവിന്റെ മധുവിധുവിന്റെ വർണ്ണനാളുകൾ കഴിയുന്നതിനു മുമ്പേ ചിന്നിച്ചിതറുന്ന ബന്ധങ്ങൾ, വർഷങ്ങൾ കഴിഞ്ഞ് കൊഴിഞ്ഞു വീഴുന്ന ദാമ്പത്യ പുഷ്പങ്ങൾ, ദശകങ്ങൾ പിന്നിടുമ്പോൾ പൊട്ടിച്ചെറിയുന്ന വിവാഹ സുവർണതാലികൾ, വാർദ്ധക്യത്തിൽ പോലും ഒന്നിച്ചു ഒന്നിച്ചു ജീവിക്കാൻ കഴിയാതെ വിവാഹമോചനത്തിൽ മോചനം കണ്ടെത്തുന്ന ദമ്പതിമാർ, ഇതെല്ലാം സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം പൊട്ടിത്തെറികൾ കണ്ടു നിൽക്കുന്ന നമുക്ക് ഒരത്ഭുതമോ അസ്വസ്ഥതയോ തോന്നാത്ത അവസ്ഥ സംജാതമായിരിക്കുന്നു. ദാമ്പത്യത്തിന്റെ പൂർണ്ണ മധുരം നുകർന്ന് ജീവിതാവസാനം വരെ എന്നും മധുവിധുവായി ജീവിക്കുന്നവരും ഏറെയുണ്ട്. എന്നാൽ തട്ടിയും മുട്ടിയും മുള്ളും മലരും ഏറ്റുവാങ്ങി മുന്നോട്ട് ഗമിക്കുന്നവരാണ് ഏറെയും. ഒരാൾ തന്നെ ഏറെ വിവാഹിതരായ ചരിത്രവും വിരളമല്ല. അവസാനം തകർന്ന ദാമ്പത്യത്തിന്റെ അവശേഷിച്ച മധുരസ്മരണകളും മുറിപ്പെട്ട മോഹങ്ങൾ ഉയർത്തുന്ന ഇച്ഛാഭംഗങ്ങളും അതിൻ്റെയെല്ലാം ഫലമായി ഉണ്ടാകുന്ന ഈർഷ്യതയും നൈരാശ്യവും സഹിക്കവയ്യാതെ മയക്കുമരുന്നിലോ ഒരു കവിൾ വിഷത്തിലോ അഭയം കണ്ടു കണ്ടെത്തുന്നവരും ഏറെയുണ്ട്.
ഈ കഥ നമുക്ക് വിശ്വസുന്ദരിയും ലോകപ്രശസ്ത സിനിമാ താരവുമായ എലിസബത്ത് ടൈലറിൽ നിന്നും ആരംഭിക്കാം. ആരാധക ലക്ഷങ്ങളിൽ കാമത്തിന്റെ ഒരായിരം ഇക്കിളി വാരി വിതറി അവരുടെ രോമാഞ്ചമായ ടൈലർ അവസാനം മയക്കുമരുന്നിന്റെ മായാലോകത്തു നിന്നും കരകര കരകയറാൻ കഴിയാത്ത കരകയറാൻ കഴിയാത്ത വിധം നൈരാശ്യത്തിന്റെ കയത്തിലാണ് നിലപതി നിബ നിബത്തി നിപതിച്ചത്. ആരാധകരുടെ ആവേശമായിരുന്ന എലിസബത്ത് ടൈലർ എന്ന മാദകറാണിയെ ആദ്യം വിവാഹം ചെയ്തത് കോൺറാസ് ഹിൽട്ടൺ എന്ന കോടീശ്വരനായിരുന്നു. ലോകമാകെ പടർന്നു പന്തലിച്ച ഹിൽട്ടൺ ഹോട്ടൽ ശൃംഖലയുടെ ഉടമയായിരുന്നു അദ്ദേഹം. പണത്തിന്റെയും സർവൈശ്വര്യത്തിന്റെയും മായാലോകം സ്വപ്നം കണ്ട് നടത്തിയ ആ വിവാഹം പുത്തരിയിൽ തന്നെ കല്ലുകടിച്ചു. ആ ബന്ധത്തിൽ ടൈലർക്ക് ഉദ്ദേശിച്ച സംതൃപ്തിയും ആനന്ദവും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ പെട്ടെന്ന് വേർപിരിഞ്ഞു. എന്നാൽ എലിസബത്തിനേക്കാൾ ഇരുപത് വയസ്സ് കൂടുതലുള്ള മൈക്കൽ വിൽഡിംഗ് എന്ന സിനിമാ നടനെയാണ് രണ്ടാമത് ടൈലർ വിവാഹ പങ്കാളിയാക്കിയത്. അദ്ദേഹം ഒരു കുഞ്ഞിനെ പോലെ തന്നെ സ്നേഹിക്കുമെന്നും പരിപാലിക്കുമെന്നും ഒരു ഒരുപക്ഷെ എലിസബത്ത് പ്രതീക്ഷിച്ചിരിക്കാം. എന്നാൽ ഏറെ നാൾ കഴിയും മുമ്പേ ആ ബന്ധവും തകർന്നു. മൂന്നാമത്തെ വിവാഹം മറ്റൊരു കോടീശ്വരനും ചലച്ചിത്ര നിർമ്മാതാവുമായ മൈക്ക് ടോസുമായിട്ടായിരുന്നു. എന്നാൽ എലിസബത്ത് എന്താണ് ഉദ്ദേശിച്ചത് അത് ടോസിനും നൽകാൻ കഴിഞ്ഞില്ല. ആ ബന്ധവും വിച്ഛേദിക്കപ്പെട്ടു. അപ്പോഴും തന്റെ മാദകത്വത്തിന് മങ്ങലേൽക്കാത്ത ടൈലറിനെ നാലാമത് വിവാഹം ചെയ്തത് എഡി ഫിഷർ എന്നൊരു ഗാനഗന്ധർവനായിരുന്നു. ഫിഷറിന്റെ ഗാനമാധുരിയിൽ തന്റെ മധുര സ്വപ്നങ്ങൾ പൂവണിയുമെന്ന് ഈ നടി ഒരുപക്ഷെ കരുതിയിരിക്കാം. എന്നാൽ അവരുടെ സ്വപ്നം അവിടെയും പൂവണിഞ്ഞില്ല. ആ ഗാനഗന്ധർവന്റെ സുഗന്ധവും അവർക്ക് ആശ്വാസം നൽകിയില്ല. ഏറെ താമസിയാതെ ആ ബന്ധവും അലിഞ്ഞ് ഇല്ലാതെയായി. അടുത്തു തന്നെ എലിസബത്ത് വിശ്രുതനായ മറ്റൊരു ചലച്ചിത്ര നടനെയാണ് ജീവിത പങ്കാളിയാക്കിയത്, റിച്ചാർഡ് ബർട്ടനെ. ഈ ബന്ധമെങ്കിലും സുദൃഢമാകണമെന്ന് എലിസബത്ത് കൊതിച്ചിരിക്കാം. എന്നാൽ ഏറെ നാൾ കഴിയും മുമ്പേ ആ ദാമ്പത്യത്തിലും വിള്ളൽ വീഴുന്നു. അവസാനം ആ ബന്ധവും തകർന്നുപോയി. എന്നാൽ ഇവിടെയും ടൈലർ ദാമ്പത്യ ബന്ധം അവസാനിപ്പിച്ചില്ല. മറ്റൊരു പരീക്ഷണത്തിന് കൂടി എലിസബത്ത് തയ്യാറാകുന്നു. തന്റെ പഴയ ഭർത്താവിനെ തന്നെ, അതായത് റിച്ചാർഡ് ബർട്ടനുമായി അടുത്തു. വിവാഹത്തിന് കോപ്പ് കൂട്ടുന്നതിനിടയിൽ വിധി വന്നു വിലങ്ങു നിന്നു. ആ വിവാഹം അങ്ങനെ ശോകാന്ത്യ നാടകമായി കലാശിക്കുന്നു. ഈ ദാമ്പത്യ തകർച്ചയെല്ലാം അവരെ പൂർണ്ണമായും ലഹരിയുടെ അടിമയാക്കി. അവസാനം എലിസബത്ത് പറഞ്ഞു, മയക്കുമരുന്നും മദ്യവും എന്നെ തകർത്തിരിക്കുന്നു, എനിക്കിന്നു ഒന്നിനും വയ്യ, ഞാൻ ഭരണത്തെ മരണത്തെ ഭയക്കുന്നു. ന്യൂയോർക്കിലെ ഡോക്ടർ ഉപേന്ദ്ര വർമ്മയുടേതാണ് ഈ വിവരണം. ഇങ്ങനെ അപൂർവമായെങ്കിലും നിരവധി വിവാഹം കഴിച്ച് തമ്മിൽ തല്ലിപ്പിരിഞ്ഞവരും നേരെ ചൊവ്വേ വിവാഹമോചിതരായ ദമ്പതികളും വിരളമല്ല. എന്റെ അയൽപക്കത്തുള്ള ഒരു മധ്യവയസ്ക ഒമ്പത് ഭർത്താക്കന്മാർക്ക് ഭാര്യയായിട്ടുണ്ട്.
സാവിത്രിയും പ്രദീപും ഒരായിരം കിനാക്കളുമായാണ് വിവാഹവേദിയിലേക്ക് കടന്നു വന്നത്. ഒരേ പ്രദേശത്തുകാരാണ്. കണ്ടിഷ്ടപ്പെട്ട വിവാഹമായിരുന്നു അവരുടേത്. അവരിൽ മുട്ടിട്ടിരുന്ന പ്രേമം വിവാഹത്തോടെ പുഷ്പിച്ചു. ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ ആകാത്ത ബന്ധത്തിലേക്ക് ആ ദാമ്പത്യം വളർന്നു. സ്നേഹം കൊണ്ട് രണ്ടുപേരും രണ്ടുപേരും വീർപ്പുമുട്ടിച്ചു. സന്തോഷത്തിന്റെ വർണ്ണനാളുകൾ, സ്നേഹത്തിന്റെ കുളിർത്തന്നൽ. വർഷം രണ്ട് കഴിഞ്ഞു. പക്ഷേ പ്രദീപ് ഇപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: എപ്പോഴും സാവിത്രിക്കൊപ്പം കഴിഞ്ഞുകൂടുന്നതിൽ എനിക്കേറെ സന്തോഷമായിരുന്നു. ഇന്നിപ്പോൾ അതൊരു മുഷിപ്പായി തോന്നി തുടങ്ങിയിരിക്കുന്നു. തമ്മിലുള്ള മൗനത്തിന്റെ ആഴം കൂടി വരുന്നു. അവളുടെ മുഖത്ത് പഴയ പ്രസരിപ്പും കാണുന്നില്ല. എവിടെയോ ഒരു താളപ്പിഴ. സാവിത്രിക്ക് പറയാനുള്ളത് നമുക്ക് സങ്കല്പിക്കാം. പ്രദീപേട്ടന് പണ്ടത്തെ പോലെ ആവേശം കാണുന്നില്ല. മുഖത്ത് മ്ലാനത പടർന്നതുപോലെ. എന്റെ പക്കൽ നിന്നും ഒരു നീരസവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കിടയിൽ മൗനം കനക്കുന്നതായി ഒരു തോന്നൽ. ആ പഴയ നാളുകൾ തിരിച്ചു വരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. ഈ പരമ്പര ഇങ്ങനെ ഏറെ നീളമുള്ളതാണ്. വിവാഹ ദിവസം തന്നെ ബന്ധം തകർന്നവർ മുതൽ വൃദ്ധ ദമ്പതികൾ വരെ ഈ കഥയിലെ കണ്ണികളാണ്. ചിലരുടെ ദാമ്പത്യ ബന്ധങ്ങൾ തകരുന്നു, ചിലരുടേത് തട്ടിയും മുട്ടിയും മുന്നോട്ട് ഗമിക്കുന്നു, വിജയകരമായി ചിലത് പര്യവസാനിക്കുന്നു. ദാമ്പത്യ പരാജയത്തെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനാൽ പരാജയത്തിന്റെ കാരണങ്ങളാണ് നാം ആദ്യം പരിശോധിക്കേണ്ടത്, പരിചിന്തനം നടത്തേണ്ടത്, പരിഹാരം കാണേണ്ടത്. ദാമ്പത്യ പരാജയത്തിന്റെ മുഖ്യ കാരണങ്ങൾ അനാവരണം ചെയ്തുകൊണ്ട് വിഖ്യാത മനഃശാസ്ത്രജ്ഞനായ ഡോക്ടർ ഹിലാൽ മുഹമ്മദ് നിരീക്ഷിച്ചത് ഇങ്ങനെയാണ്: ആരെ വിവാഹം കഴിക്കണമെന്ന വ്യക്തമായ ഒരു സങ്കല്പമില്ലാതെയാണ് മിക്കവാറും എല്ലാ ഇന്ത്യൻ പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹിതരാവുന്നത്. ലളിതമായി പറഞ്ഞാൽ പരിചയമില്ലാത്തവർ തമ്മിലാണ് പൊതുവെ ഇന്ത്യൻ വിവാഹം. പൊരുത്തപ്പെടാൻ കഴിയാത്തവരോ ഒരിക്കലും ഇണയാകാൻ കഴിയാത്തവരോ ആയിരിക്കാം ഇണകൾ. ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ട് ചിലത് ഒത്തുപോകുന്നു, ചിലത് ചിന്നിച്ചിതറുന്നു. എന്താണ് ദാമ്പത്യം? എന്തിനീ വിവാഹം? ഭർത്താവിന്റെ റോൾ എന്താണ്? ഭാര്യ എന്ന നിലയിൽ ഭർത്താവ് എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് തുടങ്ങി ഏറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി വേണം വിവാഹവേദിയിലേക്ക് കാലെടുത്തു വെക്കാൻ. താൻ ഉദ്ദേശിക്കുന്ന ദാമ്പത്യം എന്താണ്? തന്റെ ഇണ എങ്ങനെയുള്ളവനായിരിക്കണം? തന്റെ ശാരീരികവും മാനസികവുമായ കഴിവും കഴിവുകേടും എത്രയാണ്? ഇതെല്ലാം അളന്ന് തിട്ടപ്പെടുത്തുക അനിവാര്യമാണ്. ലൈംഗിക സംതൃപ്തിക്കു വേണ്ടിയാണോ മനുഷ്യൻ വിവാഹിതനാവുന്നത്? എങ്കിൽ അതിന് ദാമ്പത്യത്തിൽ ഏർപ്പെടണം എന്നില്ല. വിവാഹം കഴിക്കാതെ തന്നെ നിരവധി മാർഗങ്ങളിലൂടെ ലൈംഗികാസക്തി നിറവേറ്റാൻ കഴിയും. അധാർമികതവും അതിർലംഘനവുമാണെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും പരസ്പര ധാരണയിൽ കുറച്ചുകാലത്തേക്ക് ലൈംഗിക സുഖം ആസ്വദിക്കാൻ വേണ്ടി മാത്രം യോജിച്ചു ജീവിക്കാം. അവൻ അവന്റെ അല്ലെങ്കിൽ അവളുടെ തൃഷ്ണ തളരുമ്പോൾ മറ്റൊരു ലൈംഗിക പങ്കാളിയെ കണ്ടെത്താം, അല്ലെങ്കിൽ മറ്റൊരു പുരുഷനുമായും ലൈംഗികത പങ്കുവെക്കാം. സ്വയംഭോഗം ചെയ്ത് തീഷ്ണതക്ക് അറുതി വരുത്താം. അപ്പോൾ വിവാഹം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് വെറും ലൈംഗികത മാത്രമല്ല എന്ന് വ്യക്തമാണ്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും സ്നേഹം കൊടുക്കാനും സ്നേഹം വാങ്ങാനുമുള്ള വൈകാരിക ഭാവം മനുഷ്യനുണ്ട്.
ദാമ്പത്യത്തെ ലക്ഷ്യമാക്കുന്നത് സ്നേഹം മാത്രമാണോ? കാമവികാരമല്ലാതെ മറ്റൊന്നുമല്ല സ്നേഹമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ ധാരണ തീർത്തും തെറ്റാണ്. സ്നേഹം മനുഷ്യന്റെ മാത്രം സവിശേഷമായ ഒരു കഴിവാണ്. കാമം എല്ലാ മൃഗങ്ങൾക്കുമുണ്ട്. സ്നേഹത്തിന്റെ ആന്തരവികാരം പ്രകടമാക്കുന്നത് വ്യക്തിയോടാണ്, വസ്തുവിനോടല്ല. ലൈംഗിക തൃഷ്ണ വസ്തുവിനോടായിരിക്കും. അതായത് സ്ത്രീ എന്ന വസ്തുവിനോടാണ് ഒരാൾ കാമം പ്രകടി പ്രകടിപ്പിക്കുന്നത്. കാമപൂർത്തിക്ക് ഒരു സ്ത്രീ തന്നെ വേണമെന്നില്ല. അതിനാൽ കാമവും സ്നേഹവും തമ്മിൽ നേരിട്ട് ബന്ധമൊന്നുമില്ല. തന്നെയുമല്ല, കാമം എന്നത് പിടിച്ചെടുക്കലാണ്, കവർന്നെടുക്കലാണ്. സ്നേഹത്തിന്റെ മൗലിക ഭാവം ആദാനമല്ല, പ്രധാനമാണ്. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നത് കാമം കൊണ്ടല്ല, അവരിൽ നിന്നും എന്തെങ്കിലും തിരിച്ചു കിട്ടണമെന്ന ഉദ്ദേശത്തിലുമല്ല. ഒരു ഗുരു ശിഷ്യനെ സ്നേഹിക്കുന്നതും സ്നേഹിതൻ സ്നേഹിതനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതുമെല്ലാം എന്തെങ്കിലും തിരിച്ചു ലഭിക്കണമെന്ന ലക്ഷ്യത്തിലല്ല. മക്കൾക്കു വേണ്ടി, സുഹൃത്തുക്കൾക്കു വേണ്ടി ത്യാഗം സഹിക്കുക, ഇതാണ് ഈ സ്നേഹത്തിൽ പ്രചോദനമായി വർത്തിക്കുന്നത്. അതുകൊണ്ടുതന്നെ കാമപൂർത്തീകരണത്തിന് വേണ്ടിയല്ല സ്നേഹം. അപ്പോൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മാത്രമല്ല ദാമ്പത്യം എന്നത് വ്യക്തമാണ്. തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സ്നേഹിതനോടും സ്നേഹം പങ്കുവെക്കാവുന്നതാണല്ലോ. അല്ലെങ്കിൽ നിരവധി വ്യക്തികളോടും സ്നേഹം വാങ്ങലും കൊടുക്കലുമാകാം. മനുഷ്യന്റെ അതി അത്യുദാ അത്യുദാത്തമായ ഒരു വികാരമാണ് തന്റെ അനശ്വരതയിലേക്കുള്ള ആഗ്രഹം. നമ്മുടെ നശ്വരതയിൽ അനശ്വരമായ ഒരു മൗലികമാനം കൂടി കുടികൊള്ളുന്നുണ്ട്. മൃഗങ്ങളും പക്ഷികളും ഇണചേരുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്നു. തങ്ങളെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായി അതിശക്തമായ എതിരാളികളെപ്പോലും അവർ പൊരു എതിരാളികളോട് പോലും അവർ പൊരുതുന്നു. വേണ്ടി വന്നാൽ മരിക്കാൻ പോലും അവർ സന്നദ്ധത പ്രകടിപ്പിക്കുന്നു. സ്വയം പട്ടിണി കിടന്നും കുഞ്ഞുങ്ങളെ തീറ്റിപ്പോറ്റിയും വളർത്തുന്നു. ഇത് മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിൽ യുക്തിയുടെ ശക്തി കൊണ്ടാണ് എന്ന് കരുതാമായിരുന്നു. പക്ഷേ പക്ഷിമൃഗാദികൾ പക്ഷിമൃഗാദികളുടെ കാര്യത്തിലോ? ഇവിടെ നമുക്കൊരു കാര്യം കൂർമ്മ ബുദ്ധിയില്ലാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അനശ്വരത കൈവരിക്കാനുള്ള ആകാംക്ഷയും ആഗ്രഹവും നശിപ്പിക്ക നശിക്കാൻ വിധിക്കപ്പെട്ട ഓരോ ജീവിക്കുമുണ്ട്. എന്നാൽ പ്രജനനം വഴിയല്ലാതെ ഈ അനശ്വരത കൈവരിക്കാനാവില്ല. പുതിയ തലമുറയിലൂടെ നാം ഇന്നും ജീവിക്കുന്നു. ആദ്യത്തെ പശു, ആട്, കഴുത, പുലി എല്ലാം ഈ പ്രജനനത്തോടെ ഇന്നും ജീവിക്കുന്നു. അപ്പോൾ തന്റെ അനശ്വരമായ ഹ്രസ്വജീവിതം തൽക്കാലം ഇവിടെ അവസാനിക്കുന്നുവെങ്കിലും അനശ്വരതയ്ക്കു വേണ്ടിയുള്ള ആത്മദാനം മൃഗങ്ങളെക്കാൾ ഉപരി മനുഷ്യനുണ്ട്. ഈ ഉത്കടമായ ആകാംക്ഷയും ആഗ്രഹവും കൊണ്ടാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ഓരോ ജീവിയും അത്യധികം വിലമതിക്കുന്നത്. അതായത് ഓരോ ജീവിക്കും അനശ്വരതയ്ക്കു വേണ്ടിയുള്ള ആവേശമാണ് ഇതിന് പ്രചോദനമാകുന്നത്. മനുഷ്യൻ കീർത്തിക്കു വേണ്ടി പാടുപെടുന്നതും അനശ്വരത നിലനിർത്താനാണെന്ന് കാണാവുന്നതാണ്. കീർത്തിക്കു വേണ്ടി കോടികൾ മുടക്കാനും ഏത് വേദനയും വേദനയും സഹിക്കാനും കൊടും ക്രൂരത കാട്ടാനും മനുഷ്യന് മടിയില്ല. കവിയും ശില്പിയും കലാകാരനും സാഹിത്യകാരനും ഗുരുവും എല്ലാം യത്നിക്കുന്നത് ഈ കീർത്തിക്കു വേണ്ടിയാണ്. വലിയ ത്യാഗം ചെയ്ത് തന്റെ പേര് അനശ്വരമാക്കിയ എത്രയോ മഹാന്മാരുണ്ട്. താജ്മഹലും മറ്റു അത്ഭുത ശില്പങ്ങളും ഇതിനുള്ള ജീവിക്കുന്ന തെളിവുകളാണ്. ചുരുക്കത്തിൽ നശ്വരമായ മനുഷ്യന്റെ അനശ്വരത നിലനിർത്താൻ ഓരോ മനുഷ്യനും കൊതിക്കുന്നു. അതിനാണ് പുരുഷൻ സ്ത്രീയെ പ്രേമിക്കുന്നത്, സ്ത്രീ പുരുഷനെ കാമിക്കുന്നത്. അവർ കുടുംബം സ്ഥാപിക്കുന്നു. തന്റെ സ്മരണ അനശ്വരത അവരിലൂടെ അനന്തരമായി അനുസ്യൂതം നിലനിൽക്കുമെന്നും അവർ കരുതുന്നു. ഈ വിവാഹത്തിലൂടെ നാം എത്തിയതെവിടെയാണ്? മനുഷ്യന്റെ അത്യാഘാതമായ വികാരങ്ങളായ ലൈംഗിക തൃഷ്ണ, സ്നേഹം, അനശ്വരതയ്ക്ക് വേണ്ടിയുള്ള ത്വര, ഇത് സാക്ഷാത്കരിക്കുക ഏതൊരു മനുഷ്യന്റെയും സഹജഭാവമാണ്. ഇതെല്ലാം കൂടി ഒരൊറ്റ ദാമ്പത്യ പ്രക്രിയയിലൂടെ കൈവരിക്കുക എന്നതാണ് വിവാഹം. അതായത് ഒരു വെടിക്ക്.